Harikumar sir, നമസ്കാരം. ജെയ്ഷെ ഇ മുഹമ്മദിന്റെ തലവൻ മസൂദ് അസർ ഇന്ത്യയിൽ വീണ്ടും ഒരു ഭീകരാക്രമണം സൃഷ്ടിക്കാനുള്ള പദ്ധതിയാണോ ആസൂത്രണം ചെയ്യുന്നത് എന്ന വളരെ ഞെട്ടിപ്പിക്കുന്ന ആശങ്കാജനകമായിട്ടുള്ള ചില ചോദ്യങ്ങളൊക്കെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഉയരുകയാണ്. ഇതിന് കാരണമുണ്ട്. കാരണം പാക് ഒക്യുപ്പൈഡ് കശ്മീരിലെ ജെയ്ഷെ ഇ മുഹമ്മദ് തലവൻ മസൂദ് അസറിനെ കണ്ടതായിട്ട് ചില ഇന്റലിജൻസ് റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരികയാണ്. നമുക്കറിയാം, ഇദ്ദേഹം നിരന്തരമായിട്ട് ഇന്ത്യക്ക് കാലങ്ങളായിട്ട് തലവേദന സൃഷ്ടിച്ച ഒരു ഭീകരവാദിയാണ്. പഹൽഗാം അറ്റാക്കിലടക്കം ബാലാക്കോട്ട് അതുപോലുള്ള മറ്റ് പല ഭീകരാക്രമണങ്ങളിലും ഇദ്ദേഹത്തിന്റെ തലയാണ് പ്രവർത്തിച്ചത് എന്നുള്ള കാര്യങ്ങളൊക്കെ പല രീതിയിലുള്ള റിപ്പോർട്ടുകളിലൂടെ പുറത്തു വന്നതാണ്. എന്താണ് ഈ പുതിയതായിട്ടുള്ള ഈ ഇന്റലിജൻസ് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്ന കാര്യങ്ങൾ ഒന്ന് വിശദമാക്കാമോ?
ജെയ്ഷെ മുഹമ്മദ് തലവനായ മസൂദ് അസറിനെ അധിനിവേശ കാശ്മീരിലെ സ്കാർഡു എന്ന സ്ഥലത്ത് കണ്ടെത്തിയതായിട്ട് ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ കേന്ദ്ര സർക്കാരിന് ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇത് മാധ്യമങ്ങളിൽ വാർത്തയുമായിട്ടുണ്ട്. ഇയാളുടെ ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് പറയുന്നത് POK, അതായത് അധിനിവേശ കാശ്മീരിൽ നിന്നും ഏതാണ്ട് 1000 കിലോമീറ്റർ അകലെ ബഹവൽപൂർ എന്ന പാകിസ്ഥാന്റെ ഉൾപ്രദേശത്താണ്. ആ ബഹവൽപൂരിലെ ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനം ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് ഇന്ത്യ തകർത്തു കളഞ്ഞതായിട്ട് വാർത്തകൾ വായിച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോ സ്വന്തം ആസ്ഥാനം നഷ്ടപ്പെട്ട് 10ഓളം കുടുംബാംഗങ്ങളും ഇന്ത്യയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. അങ്ങനെ ആസ്ഥാനം നഷ്ടപ്പെടുകയും കുടുംബത്തിന് വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാകുകയും ചെയ്തതിനു ശേഷം ഇയാൾ കുറച്ചൊന്ന് അടങ്ങിയിരിക്കുകയായിരുന്നു. ആ സാഹചര്യത്തിലാണ് ഇയാളെ പിന്നെ സ്കാർഡുവിൽ കണ്ടത്. തീർച്ചയായിട്ടും ഇയാൾ ഇന്ത്യക്കെതിരെ എന്തോ വലിയ തോതിലുള്ള തീവ്രവാദ ആക്രമണങ്ങൾ പദ്ധതിയിടുകയാണ് എന്നാണ് കേന്ദ്ര സർക്കാർ സംശയിക്കുന്നതെന്ന് വാർത്തകൾ സൂചിപ്പിക്കുന്നു. അതായത് ഇയാളുടെ ഒരു വ്യക്തിത്വം അല്ലെങ്കിൽ ഇയാൾക്ക് പിന്നെ തീവ്രവാദികളുടെ ഇടയിലുള്ള ഒരു ബഹുമാനമെല്ലാം നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. ഇയാളെ കൊണ്ട് ഇനി ഒന്നിനും കൊള്ളില്ല, ഇയാൾക്ക് ഇനി പൈസ കൊടുക്കണ്ട എന്ന് ഇയാൾക്ക് ഫണ്ട് ചെയ്യുന്നവരും തീരുമാനിച്ചിട്ടുണ്ടാകണം. ഇവിടെ എന്തെങ്കിലും ഇന്ത്യക്കെതിരെ കൃത്യമായ ഒരു ആക്രമണം നടത്തി ഇയാളുടെ കഴിവ് തെളിയിക്കാതെ ഇനി ഇയാൾക്ക് ഈ തീവ്രവാദത്തിന്റെ മേഖലയിൽ പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. നമ്മൾ ഓർക്കേണ്ടത്, ഈ സാഹചര്യത്തിൽ ഓർക്കേണ്ടത്, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പാകിസ്ഥാനിലെ പ്രതിപക്ഷ നേതാവായിരുന്ന ബിലാവൽ ഭൂട്ടോ ഒരു അഭിപ്രായ പ്രകടനം നടത്തുകയും ഇയാളുടെ മകൻ, ഇയാൾക്ക് ഒരുപാട് മക്കളുണ്ട്, അതിൽ ഒരു മകന് അതിനെതിരെ വലിയ ശക്തമായി ബിലാവൽ ഭൂട്ടോയ്ക്കെതിരെ പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വരികയും ചെയ്തു. ബിലാവൽ ഭൂട്ടോ അന്ന് അഭിപ്രായപ്പെട്ടത്, മസൂദ് അസർ അഫ്ഗാനിസ്ഥാനിലാണ്, ഇയാൾക്കെതിരെ കേസെടുക്കുന്നതിൽ പാകിസ്ഥാന് വിരോധമൊന്നുമില്ല, ഇയാളെ ഇന്ത്യക്ക് ഒടുവിൽ കൈമാറുന്നതിനും പാകിസ്ഥാന് വിരോധമില്ല എന്ന അർത്ഥത്തിൽ ബിലാവൽ ഭൂട്ടോ സംസാരിച്ചു. ഇതിനെ തുടർന്ന് മസൂദ് അസറിന്റെ മകൻ ഈ പ്രസ്താവന അതീവ നീചവും നിന്ദ്യവുമാണെന്നും പാകിസ്ഥാന്റെ സംരക്ഷണയിൽ കഴിയുന്ന ഇയാളെ സംരക്ഷിക്കേണ്ട ചുമതല പാകിസ്ഥാനാണെന്നും ഒക്കെയുള്ള രീതിയിൽ വലിയ ഇയാളെ പിന്താങ്ങിക്കൊണ്ട് ഒരു പ്രസ്താവന നടത്തി. അതായത് പാകിസ്ഥാനിലെ ഇയാളെ ചൊല്ലി വലിയ കോലാഹലം ഈ അടുത്ത ദിവസങ്ങളിൽ നടക്കുകയാണ്. പാകിസ്ഥാനിലെ ഒരു വിഭാഗം രാഷ്ട്രീയക്കാരും അതുപോലെ സൈന്യവും വിശ്വസിക്കുന്നത് ഈ തീവ്രവാദികളെ കൊണ്ട് വലിയ ഗുണമൊന്നുമില്ലെന്നാണ്. അത് പാകിസ്ഥാന്റെ ആവശ്യങ്ങൾ, പാകിസ്ഥാന്റെ പിന്നെ അതുപോലെ പാകിസ്ഥാന്റെ ഒരുപാട് തന്ത്രപരമായിട്ടുള്ള ഇൻട്രസ്റ്റുകളുണ്ട്. അത് സംരക്ഷിക്കാൻ ഈ തീവ്രവാദികൾക്ക് യാതൊരു കരുത്തുമില്ല എന്നുള്ള, ഇവരെ വെറുതെ തീറ്റിപ്പോറ്റുകയാണെന്നും ഇവർക്ക് കോടിക്കണക്കിന് രൂപയുടെ ആയുധങ്ങളും സംരക്ഷണവും കൊടുക്കുന്നു. അതുപോലെ ഇവർ പാകിസ്ഥാനിലുള്ള കാരണം ഇന്ത്യക്ക് അന്താരാഷ്ട്ര വേദികളിൽ ഇത് തീവ്രവാദ വിരുദ്ധ ക്യാമ്പയിൻ നടത്താനുള്ള ഒരു സാഹചര്യം സൃഷ്ടിച്ചു കൊടുക്കുന്നു. എന്നാൽ ഇവരെ കൊണ്ട് ഒരു പ്രയോജനമില്ലതാനും. അപ്പോൾ ഇനി ഇവരെ പിന്താങ്ങിയിട്ട് കാര്യമില്ല എന്നുള്ള രീതിയിലാണ് പാകിസ്ഥാനിലെ ഒരു ചിന്താഗതി വളർന്നു വരുന്നത്. ബിലാവൽ ഭൂട്ടോയെ പോലുള്ള ആൾക്കാർ പ്രതിഫലിപ്പിക്കുന്നത് ആ ചിന്താഗതിയാണ്. അത് കാരണം പാകിസ്ഥാനിലെ തീവ്രവാദ ഗ്രൂപ്പുകൾക്ക്, അത് ലഷ്കർ ഇ തയ്യബയാകട്ടെ ജെയ്ഷെ മുഹമ്മദ് ആകട്ടെ, അവർക്ക് അവരുടെ പ്രസക്തി തെളിയിക്കേണ്ട ബാധ്യത വന്നിരിക്കുകയാണ്. ഇതായിരിക്കണം ഈ പിന്നെ മഹ്മൂദ് അസറിനെ ഇപ്പോ വളരെ ഡെസ്പറേറ്റ് ആയിട്ട് എന്തെങ്കിലും ചെയ്യാനായിട്ട് അയാൾ ഓടി നടക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പിന്നെ 2019 തീവ്രവാദ ആക്രമണം സമയത്തും ഈ മസൂദ് അസർ അതിന് ഏതാണ്ട് ഒരു രണ്ടാഴ്ച മുമ്പ് പിന്നെ അധിനിവേശ കാശ്മീരിൽ ഇയാൾ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇയാളുടെ സാന്നിധ്യം മറ്റൊരു തീവ്രവാദ ആക്രമണത്തിന് കോപ്പ് കൂട്ടാനാണോ ഇയാൾ അധിനിവേശ കാശ്മീരിൽ എത്തിയിരിക്കുന്നത് എന്നുള്ള സംശയം പിന്നെ കാര്യമായ സംശയം സൃഷ്ടിച്ചിരിക്കുന്നത്. ഇത് എന്തായാലും ശരി, ഇന്ത്യ വലിയ തയ്യാറെടുപ്പിലാണ്. അതായത് ഇപ്പോൾ തന്നെ ഡൽഹി തലസ്ഥാനത്ത് വലിയ രീതിയിൽ സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യ ഇപ്പോഴും ഓപ്പറേഷൻ സിന്ദൂർ തീർന്നു എന്ന് വിശ്വസിക്കുന്നില്ല. ഓപ്പറേഷൻ സിന്ദൂറിൽ ഒരു വെടിനിർത്തലാണ് ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യ വളരെ കൃത്യമായി ആ സമയത്ത് ഒരു കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് ഇനി ഒരു തീവ്രവാദ ആക്രമണം ഉണ്ടായാൽ പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങളെയും അതുപോലെ കമ്മ്യൂണിക്കേഷൻസ് വാർത്താവിനിമയ കേന്ദ്രങ്ങളെയും ആദ്യം തന്നെ ആക്രമിക്കും. ഇപ്രാവശ്യം നമ്മളത് ചെയ്തിരുന്നില്ല. പാകിസ്ഥാന്റെ 9 തീവ്രവാദ ക്യാമ്പുകളും അവയുടെ ഹെഡ്ക്വാർട്ടേഴ്സുമാണ് ഇന്ത്യ ആദ്യത്തെ ദിവസം തകർത്തത്. ഇന്ത്യ പാകിസ്ഥാൻ സൈന്യത്തിന്റെ ഒരു കേന്ദ്രത്തെയും ആദ്യത്തെ ദിവസം ലക്ഷ്യം വെച്ചില്ല. അത് ഇനി ആ സൗജന്യം പ്രതീക്ഷിക്കണ്ട എന്ന് ഇന്ത്യ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെ തീവ്രവാദ ആക്രമണം ഉണ്ടാകുന്ന അടുത്ത നിമിഷം പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങളിലേക്കായിരിക്കും ആക്രമണം പോകുന്നത്.
അത് വ്യക്തമാക്കിയിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ മസൂദ് അസർ എത്രത്തോളം ധൈര്യത്തോടെ ഇന്ത്യയിൽ തീവ്രവാദ ആക്രമണങ്ങൾ നടത്തുമെന്ന് നമുക്ക് പറയാൻ വയ്യ. പക്ഷെ ഒരുപക്ഷെ ഇയാൾ ഗതികെട്ട് ബഹവൽപൂർ കേന്ദ്രം തകർത്തു കഴിഞ്ഞിരിക്കുന്നു. ഇയാളുടെ നിരവധി ബന്ധുക്കൾ, ഏറ്റവും അടുത്ത ബന്ധുക്കൾ മരിച്ചു പോയിരിക്കുന്നു. സ്വാഭാവികമായിട്ടും ഇയാള് പിന്നെ ഇയാളുടെ ഒരു കേന്ദ്രം മാറ്റുക എന്നുള്ള രീതിയിലായിരിക്കാം ഒരുപക്ഷെ അധിനിവേശ കാശ്മീരിലേക്ക് മാറിയത്. കാരണം ഇത് ഇന്ത്യ കണ്ടുപിടിച്ചു എന്നുള്ളത് കൊണ്ടാണല്ലോ നമ്മൾ അറിയുന്നത്. അല്ലാതെ പാകിസ്ഥാന് അല്ലെങ്കിൽ ജെയ്ഷെ മുഹമ്മദ് ഞങ്ങളുടെ ഹെഡ് ക്വാർട്ടേഴ്സ് അധിനിവേശ കാശ്മീരിലോട്ട് ഞങ്ങൾ മാറ്റി എന്ന് അവർ പ്രഖ്യാപിച്ചിട്ടില്ലല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും ഇയാള് ഇതാരും തിരിച്ചറിയില്ല എന്ന് കണ്ട് ഒരുപക്ഷെ ഒളിവിൽ താമസിക്കാനായിട്ട് അധിനിവേശ കാശ്മീരിൽ എത്തിയതാവാം. അതല്ലെങ്കിൽ ഇയാളെ സംബന്ധിച്ചിടത്തോളം ഇയാൾക്ക് വലിയ പിന്നെ ഭീഷണികൾ പല ഭാഗത്തുനിന്നുണ്ട്. സ്വാഭാവികമായിട്ടും ഇപ്പോൾ പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്ന തീവ്രവാദ സംഘടനകൾക്കെതിരെ ഇവർ ഗുണമില്ലാത്തതാണെന്ന് കണ്ട് മറ്റു തീവ്രവാദ സംഘടനകൾ ഉണ്ടായി വരാം. അങ്ങനെ അവിടെ പലപ്പോഴും സംഭവിക്കാറുണ്ട്.
തീർച്ചയായിട്ടും. ഇപ്പം
അതായത് പറയൂ പറയൂ, ചോദിക്കൂ.
ഈ ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസർ ഇന്ത്യക്ക് വലിയൊരു തലവേദന സൃഷ്ടിച്ച, അതോടൊപ്പം തന്നെ വലിയ നാണക്കേട് സൃഷ്ടിച്ച ഒരു ആൾ കൂടിയാണ്. കാരണം നമുക്കറിയാലോ, ഈ പ്ലെയിൻ ഹൈജാക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇദ്ദേഹത്തെ വിട്ടുകിട്ടണം എന്നായിരുന്നു അവരുടെ, ഇദ്ദേഹത്തിൻ്റെ അനുയായികളുടെയൊക്കെ ആവശ്യം. അതിന് ഒരു കാലത്ത് ഇന്ത്യൻ കസ്റ്റഡിയിൽ ഉണ്ടായിരുന്ന മസൂദ് അസറിനെ നമ്മൾ അങ്ങനെയാണ് വിട്ടുകൊടുക്കുന്നത്. പിന്നെ പിടികൂടാൻ നമുക്ക് സാധിച്ചിട്ടില്ല. അപ്പോൾ ഇദ്ദേഹത്തെ തീർക്കുക എന്നത് തീർച്ചയായിട്ടും ഇന്ത്യയുടെ ഏറ്റവും വലിയൊരു ലക്ഷ്യങ്ങളിൽ ഒന്ന് തന്നെയാണ്. അങ്ങനെ തന്നെയല്ലേ നമ്മൾ കാണേണ്ടത്?
മറ്റ് തീവ്രവാദ സംഘടനകളിൽ നിന്നും ഇയാൾക്ക് ഭീഷണിയുണ്ട്. ഗൗതം പറഞ്ഞതുപോലെ ഇയാള് പിന്നെ വിമാനറാഞ്ചൽ കേസിൽ ഇയാളാണ് മുഖ്യപ്രതി. ഇന്ത്യയുടെ പിന്നെ ചാരസംഘടനയായ റോ ഇത് ഇയാൾക്ക് ഇൻഡ്യൂസ്ഡ് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാക്കി എന്ന് വരെ വാർത്തകളുണ്ടായിരുന്നു. അതായത് ചില കെമിക്കൽസ് നമ്മുടെ ശരീരത്തിൽ കുത്തിവെച്ചാൽ നമുക്ക് ഹൃദയസ്തംഭനം ഉണ്ടാകാം. അപ്പൊ അങ്ങനെ ഒരു ആക്രമണം ഇയാൾക്ക് നേരെ നടന്നെന്നും ഇയാള് വെറും തലനാരിഴയ്ക്കാണ് ആ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ടതെന്നുമായിരുന്നു ഒരു വാർത്ത വന്നിരുന്നത്. അപ്പൊ നിരന്തരമായ ആക്രമണങ്ങൾക്ക് ഇയാൾ വിധേയനായിട്ട് ഇയാളുടെ ആരോഗ്യസ്ഥിതി വളരെ മോശമാണ്. അതും ഒരുപക്ഷെ ഈ കാശ്മീരിലേക്ക് താമസം മാറ്റിയത് ആ ഒരു സാഹചര്യത്തിലായിരിക്കാം. പക്ഷെ അതെല്ലാം പറയുമ്പോഴും പാകിസ്ഥാനിലെ ഏറ്റവും കൊടും കുറ്റവാളികളിൽ, ഇന്ത്യ തേടുന്ന കൊടും തീവ്രവാദികളിൽ ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് മസൂദ് അസർ. ഈ മസൂദ് അസർ ഇനി അധികകാലം അയാൾക്ക് ഈ രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് തോന്നില്ല. അപ്പോൾ അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് തീർച്ചയായിട്ടും ഒരു കനത്ത തീവ്രവാദ ആക്രമണം ഇന്ത്യയിൽ നടത്തിയാൽ മാത്രമേ അയാളുടെ മുഖം രക്ഷിക്കാൻ പറ്റൂ. ഈ മുഖം രക്ഷിക്കാനായിട്ട് ഇനിയിപ്പം ഇയാളെ സംബന്ധിച്ചിടത്തോളം ഇയാൾക്ക് വേറെ മറ്റ് ഓപ്ഷൻസ് ഒന്നുമില്ല. അത് കാരണം ഇയാള് എന്തെങ്കിലും ആ രീതിയിൽ പ്രവർത്തിക്കാൻ സാധ്യതയുണ്ടെന്നാണ് ഇന്റലിജൻസ് ഏജൻസികൾ പറയുന്നത്. അപ്പോ കാശ്മീരില് ഇയാൾ എത്തുന്നത് അവിടുത്തെ ലോക്കൽ തീവ്രവാദ ഗ്രൂപ്പുകളെ ഏകോപിപ്പിക്കാനും അതുപോലെ തന്നെ ആ കൃത്യമായ ഒരു ആക്രമണ പദ്ധതി തയ്യാറാക്കിയിട്ട് അവർക്ക് ട്രെയിനിങ് കൊടുക്കാനും അവരെ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറാൻ ഉള്ളൊരു സാഹചര്യം സൃഷ്ടിക്കാനുമാണ്. പ്രത്യേകിച്ച് ഈ മഞ്ഞുകാലം തുടങ്ങുന്നതിന് തൊട്ടു മുമ്പാണ് പലപ്പോഴും നുഴഞ്ഞുകയറ്റം കൂടുന്നത്. കാരണം ഈ നമുക്കറിയാം, ഹിമാലയത്തിന്റെ പിന്നെ താഴ്വരകൾ, അതുപോലെ തന്നെ കാശ്മീർ വാലിയിലെ പല പ്രദേശങ്ങൾ, അതുപോലെ ആ മഞ്ഞുവീഴ്ചയ്ക്ക് മുമ്പ്, ഇപ്പോൾ ജൂലൈ ആണ്, ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒരു ഒക്ടോബർ കഴിയുന്ന നവംബറോട് കൂടി മഞ്ഞുവീഴ്ച ചില പ്രദേശങ്ങളിലൊക്കെ തുടങ്ങും. അപ്പോൾ ഈ 3 മാസത്തിനുള്ളിൽ ഇയാൾ നുഴഞ്ഞുകയറ്റക്കാരെ ഇന്ത്യയിലേക്ക് അയക്കാനുള്ള ഒരു സാധ്യത, അതൊക്കെ കണക്കിലെടുത്താണ് ഇന്ത്യ ഇപ്രാവശ്യം വളരെ കൃത്യമായ രീതിയിൽ പ്രതിരോധത്തിലേക്ക് വരുന്നത്. പിന്നെ മാത്രമല്ല, ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഇന്ത്യൻ ഇന്റലിജൻസ് ഏജൻസികൾ തന്നെയാണ് ഈ വാർത്ത പുറത്തേക്ക് വിട്ടത്. കാരണം അങ്ങനെ പുറത്തേക്ക് വിട്ടാൽ മാത്രമേ ഇന്ത്യ ഇവിടെ കൃത്യമായ രീതിയിൽ തയ്യാറെടുപ്പ് നടത്തുന്നു എന്നുള്ളത് ഇയാൾ മനസ്സിലാക്കി ഇയാൾ ആവശ്യമില്ലാത്ത പ്രകോപനങ്ങൾക്ക് മുതിരാതിരിക്കുകയും വെറുതെ ഒരു യുദ്ധം സൃഷ്ടിക്കാനുള്ള സാഹചര്യം ഇയാൾ ഉണ്ടാക്കാതിരിക്കുകയും ചെയ്യുള്ളൂ. ഒരുപക്ഷെ പാകിസ്ഥാൻ ഇന്റലിജൻസ് തന്നെ ഇത് ചെയ്തെന്നിരിക്കുക. കാരണം പാകിസ്ഥാൻ ഇനിയും മറ്റൊരു യുദ്ധത്തിന് താല്പര്യമില്ല. ഞാൻ പറഞ്ഞല്ലോ, തീവ്രവാദികളും പാകിസ്ഥാനും യോജിപ്പിലാണെങ്കിലും അത് ഒന്നാണ്, അവരുടെ താല്പര്യങ്ങൾ എല്ലാം ഒന്ന് തന്നെ ആണെന്ന് കരുതണ്ട. അവർക്ക് ആ യോജിപ്പിനിടയിൽ വിയോജിപ്പിന്റെ ഒരുപാട് മേഖലകളുണ്ട്. കാരണം പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാന് ഈ വർഷം 23 ബില്യൺ വിദേശ കടം തിരിച്ചടക്കേണ്ടതുണ്ട്. പാകിസ്ഥാന് എനിക്ക് തോന്നുന്നില്ല ഇന്ത്യയുമായിട്ടൊരു യുദ്ധം ചെയ്യാനുള്ള എന്തെങ്കിലും സാഹചര്യമുണ്ടെന്ന്. അപ്പോ ഇയാളെ പോലൊരാള് പിന്നെ അതിർത്തിയിലേക്ക് എത്തിയിരിക്കുന്നെന്നും നിങ്ങൾ വേണ്ട മുൻകരുതൽ എടുത്തോണം എന്നുമുള്ള പാകിസ്ഥാന്റെ തന്നെ മുന്നറിയിപ്പാണോ ഈ വാർത്തകളെന്ന് ഞാൻ സംശയിക്കുന്നു. കാരണം ഒരു കാരണവശാലും പാകിസ്ഥാന് ഇനി ഇന്ത്യയുമായിട്ട് ഈ വർഷം യുദ്ധം ചെയ്യാൻ പറ്റും, അതിനുള്ള റിസോഴ്സസ് അവർക്കുണ്ടതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ നിലനിൽക്കുന്ന സാഹചര്യങ്ങൾ പാകിസ്ഥാനിൽ വളരെ സങ്കീർണമാണ്. ഈ ഒരു തീവ്രവാദ ആക്രമണം മുന്നിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞിട്ട് അതിന്റെ പ്രത്യാഘാതം പാകിസ്ഥാൻ ജനത അനുഭവിക്കേണ്ടതുണ്ടോ എന്ന് ചോദിക്കുന്നവരുടെ എണ്ണം പാകിസ്ഥാനിൽ കൂടിക്കൂടി വരുന്നു. ഇന്ത്യയുമായിട്ട് പാകിസ്ഥാന് നേരിട്ട് ചെയ്താൽ പോരെ, പാകിസ്ഥാൻ ഈ തീവ്രവാദികളെ വെറുതെ പിന്നെ പാലൂട്ടി വളർത്തണോ, ഇവരെ കൊണ്ടൊരു പ്രയോജനവുമില്ലല്ലോ, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ ഉയരുന്ന.
പുതിയൊരു പശ്ചാത്തലം പാകിസ്ഥാനിൽ ഉടലെടുക്കുന്നുണ്ട്. ഇതൊക്കെ ആയിരിക്കണം ഈ വിഷയത്തിൽ പലപ്പോഴും ഐകകണ്ഠേനയുള്ള തീവ്രവാദ സപ്പോർട്ട് നിന്നും പതുക്കെ പാകിസ്ഥാൻ പുറകോട്ട് പോകാൻ തുടങ്ങുന്ന ഒരു സാഹചര്യം സൃഷ്ടിച്ചത്. പ്രത്യേകിച്ചും നമ്മുടെ സിന്ധു നദീജല കരാറിൽ നിന്ന് ഇന്ത്യ പിൻവാങ്ങുകയും പാകിസ്ഥാൻ അതിന്റെ ദുരിതഫലങ്ങൾ അനുഭവിക്കുകയും ചെയ്യാൻ തുടങ്ങി. പാകിസ്ഥാൻ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഈ തീവ്രവാദ ഗ്രൂപ്പുകളുടെ പ്രവർത്തനത്തെ വീക്ഷിക്കാനും എന്തായാലും ശരി, ഇന്ത്യ അതിർത്തിയിലെ സുരക്ഷ വളരെയധികം വർദ്ധിപ്പിച്ചിരിക്കുന്നു. എല്ലായിടത്തും കോമ്പിംഗ് ഓപ്പറേഷൻ വളരെ കൃത്യമായിട്ട് നടക്കുന്നു. ആന്റി ഡ്രോൺ സിസ്റ്റംസ് എല്ലാ സ്ഥലങ്ങളിലും ഇൻസ്റ്റാൾ ചെയ്യുന്നു. വല്ലാത്തൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. ഇപ്രാവശ്യം ആക്രമണം ഉണ്ടായാൽ തീർച്ചയായിട്ടും മസൂദ് അസർ ഇനി ബാക്കി കാണില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഇതാണ് ഇപ്പോഴത്തെ ഒരു പുതിയ സ്ഥിതിവിശേഷം. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം.
തീർച്ചയായിട്ടും. എന്തായാലും ഇന്ത്യക്കെതിരെ കനത്ത രീതിയിലുള്ള നഷ്ടങ്ങൾ, നിരവധി ജീവനുകളൊക്കെ അപഹരിച്ച മാസ്റ്റർ മൈൻഡ് മസൂദ് അസറിന്റെ ആണ് എന്നുള്ളത് നമുക്കറിയാം. ആ മസൂദ് അസർ ഇല്ലാതാവുന്നത് കാണാൻ വേണ്ടിയിട്ട്, മസൂദ് അസറിനെ ഇല്ലാതാക്കിയിരിക്കുന്നു ഇന്ത്യ എന്ന് കാണാൻ വേണ്ടിയിട്ട് നിരവധിയായിട്ടുള്ള ആളുകൾ, ദേശീയവാദികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട്. അത് സംഭവിക്കട്ടെ എന്നാണ് ഒരു രാജ്യസ്നേഹി എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്. എന്തായാലും തീർച്ചയായിട്ടും ഇതിന് ഒരുപാട് നന്ദി സർ.